ഹലോ ഹായ്, ഞാൻ ഷീബ. എല്ലാ കൂട്ടുകാർക്കും ഷീബ റോസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ കുടിക്കാനും കഴിക്കാനൊക്കെ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ചെറുനാരങ്ങനെ പറ്റിയാണ്. ഈ ചെറുനാരങ്ങനെ പറ്റി നമ്മളടുത്ത് രണ്ട് മൂന്ന് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു വീഡിയോ ഫുൾ ഇടാൻ വേണ്ടിയിട്ട്, നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്ത സമയത്ത്. അപ്പോൾ അവരുടെയൊക്കെ ഇഷ്ടപ്രകാരം ഇന്ന് നമ്മൾ നാരങ്ങയുടെ ഫുൾ വീഡിയോ ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ ചെയ്യാനായിട്ട് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഷെബയുടെ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ചെറുനാരങ്ങ എന്ന് പറഞ്ഞ ചെടീനെക്കുറിച്ചുള്ള അറിവാണ് നമുക്ക് ആർജിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ നോക്കാം. ചെറുനാരങ്ങ ചെടി നിറയെ കായ്ച്ചിരിക്കുന്നൊരു ചെറുനാരങ്ങ ചെടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെടി അതിൻ്റെ വെളുത്ത പൂവ് നമുക്ക് കാണാം ഒക്കെ. അപ്പോൾ ഈ ചെടി റൂട്ടേഷ്യ എന്ന ഒരു സസ്യകുലത്തിൽപ്പെട്ടാണ്. റൂട്ടേഷ്യ എന്ന ഫാമിലിയാണ്. ഈ റൂട്ടേഷ്യ ഫാമിലിയുടെ ഏറ്റവും ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ മനുഷ്യ രാശിക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരുപാട് ചെടികളുള്ള ഒരു സസ്യകുടുംബമാണ്. അതായത് ചില സസ്യകുടുംബങ്ങൾ പ്രത്യേകിച്ചും മനുഷ്യന് വളരെ ഉപകാരപ്രദമാണെന്ന് പറയാം. അതിൽപ്പെട്ട ഒന്നാണിത്. എടുത്തു പറയേണ്ട ഒരു കുടുംബമാണ് റൂട്ടേഷ്യ. ഒരുപാട് ഒരുപാട് ചെടികൾ അതിൽ മനുഷ്യന് ഉപകാരമുള്ളതായിട്ടുണ്ട്. നമുക്കറിയാവുന്ന ഓറഞ്ച്, ഇതിലേറ്റവും നല്ല പ്രതിനിധി ഓറഞ്ചാണ്. പിന്നെ ഈ പറഞ്ഞ ചെറുനാരങ്ങ, അതുപോലെ മുസമ്പി എന്ന് പറഞ്ഞത്, പിന്നെ നമ്മൾ ബുർത്തുകാൽ എന്ന് ഈ അറബ് നാട്ടിലൊക്കെ പറയുന്നൊരു ഇനം, കന കനം കുറഞ്ഞ തൊലിയുള്ള ഓറഞ്ച്. പിന്നെ പൊമല്ലോ, അതായത് കമ്പിളി നാരകമെന്നും ചില കോട്ടക്കൽ ഭാഗം, മലപ്പുറം ഭാഗങ്ങളിൽ മാതോളി നാരകം, മാതള നാരകം എന്ന് പറയും. കമ്പിളി നാരകം ഏറ്റവും വലിയ ഓറഞ്ച് അതാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറഞ്ഞ് അറിയപ്പെടുന്ന ഒരു ഓറഞ്ച് ഉണ്ട്. അത് അമേരിക്കയിൽ ഒക്കെയാണ് ആ പ്രയോഗം. ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതായത് അകത്ത് ചുവന്ന നിറമായിരിക്കും, എന്നാൽ കമ്പിളി നാരകത്തിനേക്കാളും കുറച്ചും കൂടി ചെറുത്, സാധാരണ ഓറഞ്ചിനേക്കാളും വലുത്, ഇതിൻ്റെ ഇടയിലുള്ള സൈസിൽ കാണും ഗ്രേപ്പ് ഫ്രൂട്ട്. ഇതെല്ലാം ഓറഞ്ചുകളാണ്. ഇതുകൂടാതെ ഈ വർഗത്തിൽപ്പെട്ട നമ്പൂരി നാരകം എന്നൊക്കെ പറയും, മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ ഇനങ്ങൾ, പിന്നെ അച്ചാറ് നാരങ്ങകൾ, ഒരുപാട് ഇനമുണ്ട്. ഏതായാലും നമ്മൾ ചെറുനാരങ്ങ വളരെ പോപ്പുലറാണ്, ലോകം മുഴുവൻ പോപ്പുലറാണ്. അത് ഒരു നമ്മൾ ബിവറേജ് പോലെ, അതായത് പിന്നെ സോഫ്റ്റ് ഡ്രിങ്കുകൾ ഉണ്ടാക്കാൻ, അതുപോലെ ഒരുപാട് പാചക വിധികളിൽ അനുകൂലമായിട്ടുള്ള ഒരു സോർ ടേസ്റ്റ്, ഒരു ഉപ്പ് ഒരു പുളിരുചി കൊടുക്കാൻ, ചവർപ്പും പുളിയും ചേർന്നൊരു രുചി അനുകൂലമായിട്ടുള്ള ഒരുപാട് ഫുഡ് ഇനങ്ങളിൽ നമ്മളത് ചേർക്കുന്നുണ്ട്. എന്തായാലും ഇത് കാണുന്നുണ്ടല്ലോ, നമുക്ക് നല്ല ചെറിയ ചെറിയ കട്ടിയുടെ ഇല, അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഒരു സ്മെല്ല്, റൂട്ടേഷ്യയിലെ മിക്കവാറും എല്ലാ ചെടികൾക്കും ഒരു തനതായൊരു സ്മെല്ലുണ്ട്. പിന്നെ അതുപോലെ പൊതുവെ മുള്ളുണ്ടായിരിക്കും. ഇല കുറച്ച് സ്മൂത്താണ്, കട്ടിയുള്ളതുമാണ്.
പിന്നെ അതുപോലെ ഇത് അധികം വളരുന്ന ഒരു ചെടിയല്ല. ഈ പൊതുവേ ചെറുനാരങ്ങ വിഭാഗത്തിൽ ഒരുപാടെണ്ണത്തിന് മഞ്ഞ നിറത്തിലാണ് പഴുത്ത് കാണുക. ഈ അധികം വലിപ്പം വെക്കുന്ന വൻ മരങ്ങൾ ഇതിലില്ല. മാക്സിമം കമ്പിളി നാരകം എന്ന് പറയുന്ന മാതളി നാരകം ആണ് മാക്സിമം വലിപ്പം വെക്കുന്ന മരങ്ങളിലൊന്ന്. എന്നാലും ചെറുനാരങ്ങയൊക്കെ ആണെങ്കിൽ ഒരു കുറ്റിച്ചെടിയാണ്, പൊതുവെ കുറ്റിച്ചെടിയായിട്ടാണ് വളരുന്നതാണ് ഏറ്റവും. പിന്നെ ഇത് വളരുന്നതിന് ഈ സാധാരണ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണായിരിക്കണം, നല്ല വെയിലുണ്ടായിരിക്കണം, വെള്ളം നല്ലോണം വാർന്നു പോകണം, ഇളക്കമുള്ള മണൽ എൻ്റെ അംശമുള്ള മണൽ മണ്ണ് നേരിയ ഈവൻ കുറച്ച് ഉപ്പിൻ്റെ അംശം നേരിയ തോതിലുണ്ടെങ്കിൽ പോലും അനുകൂലമായിട്ടാണ് ചിലയിടത്തൊക്കെ കാണാറുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഫലപുഷ്ടിയുള്ള മിനറൽസൊക്കെ നല്ല ഉള്ള നല്ല വെയിലുള്ള വെള്ളം വലിഞ്ഞു പോകുന്ന മണ്ണ്, എന്നാൽ വെള്ളം കിട്ടണം, പക്ഷേ വെള്ളക്കെട്ട് പാടില്ല. ഈ രീതിയിലുള്ള സ്ഥലത്താണ് ഏറ്റവും സാധാരണയായിട്ടിത് നന്നായിട്ട് വളരാറുള്ളത്. ഏതായാലും പിന്നെ നമ്മളിത് പിന്നെ നമ്മളെ നാട്ടിലും പല വീടുകളിലും വളരുന്നുണ്ടെങ്കിൽ പോലും അത് നല്ല ശ്രദ്ധ ഉണ്ടെങ്കിൽ, ഈ വെള്ളക്കെട്ടൊന്നും ഇല്ലാതെ ശ്രദ്ധ ഉണ്ടെങ്കിലാണ് സാധാരണ അത് കായ്ച്ച് നന്നായി കായ്ച്ച് കിട്ടുക. അപ്പോൾ നേരത്തെ പറഞ്ഞ വെളുത്ത പൂവും മുള്ളും എല്ലാം അതിൻ്റെ ഒരു പ്രത്യേകതകളാണ്. ഇനി ഇത് എങ്ങനെയാണ് ഭൂമി മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഇതിന് ഏറ്റവും പ്രധാനമുള്ളത്, ഇത് സ്കർവി എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ മറുമരുന്ന് എന്നുള്ള നിലക്കാണ്. അത് ലോകത്തിനെ കൊളോണിയലൈസേഷൻ നടന്ന കാലത്ത്, അതായത് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് വെസ്റ്റേൺ യൂറോപ്യനായ കൾച്ചർ പരക്കുന്നത് നമ്മളെ കോളനിവൽക്കരണത്തോടെയാണ്. ബ്രിട്ടീഷുകാർ ലോകം മുഴുവൻ സാമ്രാജ്യമാക്കി മാറ്റിയപ്പോഴാണ്. ആ കാലത്ത് ബ്രിട്ടീഷുകാർക്ക് മറ്റു ഇങ്ങനെ കോളനി വൽക്കരണത്തിന് ശ്രമിച്ച രാജ്യങ്ങൾ ഫ്രാൻസ്, അതുപോലെ സ്പെയിന്, ബെൽജിയം, ഇങ്ങനെ പല രാജ്യങ്ങളും ഇതേപോലെ ശ്രമിച്ചു. ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, അവർ മുകളിൽ ബ്രിട്ടീഷുകാർക്ക് മേൽക്കൈ കൊടുത്തതിലൊരു പ്രധാന പങ്ക് ഒന്ന് ഈ ചെറുനാരങ്ങക്കുണ്ട്. അതായത് സ്കർവിക്കുള്ള ഒറ്റമൂലി മറുമരുന്ന് ചെറുനാരങ്ങയാണ് എന്നുള്ളത് അവർ നേരത്തെ തിരിച്ചറിയുകയും ഇതൊരു രഹസ്യമായിട്ട് നാവികർക്കിടയിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അത് എന്താണ് ഇതിനെ കാരണം സഹായിക്കുന്ന ഘടകം എന്ന് അവർക്കറിയില്ല. പക്ഷേ സംഗതി ഈ ചെറുനാരങ്ങ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കർവി എന്നുള്ള അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നവർ മനസ്സിലാക്കി. സ്കർവി അസുഖം സാധാരണ ഉണ്ടാവുന്നത് ദീർഘദൂരം ദീർഘനാൾ കടലിൽ ചെലവഴിക്കുന്ന ആളുകൾക്കായിരുന്നു ഈ അസുഖം. അത് കാരണം ഈ പിന്നെ ഏറെ നാൾ കടലിൽ പട്ടാളക്കാർക്ക് നേവി ഈ ആളുകൾക്ക് സമയം ചെലവഴിക്കാൻ കഴിയാ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അതിനെ ഇവർ മറികടക്കാൻ ഈ സ്കർവി സാധിച്ചു. അതങ്ങനെ പിന്നെ സൈനികമായി ഒരു ബാക്കിയുള്ളവർ മുകളിലൊരു മേധാവിത്വം ആ കാര്യത്തിൽ കടലിൽ പോകുന്ന വഴി, കടൽ വഴി കോളനി ലോകം മുഴുവൻ ഉണ്ടാക്കാൻ ബ്രിട്ടീഷുകാർക്കത് സഹായിച്ചിട്ടുണ്ട്. പിന്നീടാണിത് വൈറ്റമിൻ സി ആണ് ഇതിലെ പ്രധാന കാരണം എന്ന് മനസ്സിലായത്. അതായത് വൈറ്റമിൻ സിയുടെ പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ് റുട്ടേഷ്യയിലെ മിക്കവാറും എല്ലാ പ്ലാന്റ്സും. ഇതിൽ കൂട്ടത്തിൽ നമ്മൾ നിശ്ചയമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ചെടി കൂടിയുണ്ട്. അതായത് നമ്മൾ കറിവേപ്പിലയാണ്. കറിവേപ്പില റൂട്ടേഷ്യയിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കറിവേപ്പിലയും ഇതേപോലെ വിറ്റമിൻ സിൻ്റെ സോഴ്സാണ്. അതുപോലെ ചെറുനാരങ്ങ മുഖ്യമായും ഏത് നാട്ടിലാണ് ഉണ്ടാകുന്നതെന്ന് നമുക്കറിയണ്ടേ. അത് അത് ഇന്ത്യയാണ്. അതാണ് രസകരമായ, ഇന്ത്യ ലോകത്തിൽ മൊത്തം ചെറുനാരങ്ങ ഉൽപ്പാദകരിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. ഇന്ത്യയിൽ ഒരു ഇരുപത് ശതമാനത്തോളം ലോക പ്രൊഡക്ഷൻ്റെ ഇരുപത് ശതമാനത്തോളം ഇന്ത്യയിൽ നിന്നാണ്. മറ്റു പ്രധാന രാജ്യങ്ങൾ മെക്സിക്കോ, ചൈന, അർജൻറ്റീന തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഈ നമ്മൾ ചെറുനാരങ്ങ അതുപോലെ ഏത് വർഗം വംശം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് റൂട്ടേഷ്യയിലെ സിട്രസ് എന്ന് പറഞ്ഞ ഒരു ജീനസിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സിട്രസ് സ്പീഷീസിനെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഇനം നാരകവർഗ്ഗങ്ങൾ തമ്മിൽ ക്രോസ് ചെയ്ത ഒരു ഹൈബ്രിഡാണിത്, ഒരു സങ്കര ഇനമാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ചെറുനാരങ്ങ. അത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ മുമ്പ് തന്നെ അങ്ങനെ ഇല്ല എന്നാണ് ശാസ്ത്രജ്ഞന്മാർ കരുതുന്നത്. ഒരു ആയിരം രണ്ടായിരം വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യർ ക്രോസ് ചെയ്തുണ്ടാക്കിയ ഒരു നാരങ്ങ സങ്കര ഇനമാണ് ഇന്നത്തെ ചെറുനാരങ്ങ എന്ന് പറഞ്ഞത്. പ്രധാനമായിട്ടും ഇന്ത്യയിലാണ് ഇന്ന് പ്രൊഡക്ഷൻ ഉള്ളത്. ലോകത്തിൻ്റെ ആകെ പ്രൊഡക്ഷൻ്റെ ഇരുപത് ശതമാനവും ഇന്ത്യയിലാണ്. അപ്പോൾ ഒരു ബാക്കി മെക്സിക്കോ, ചൈന, അർജൻറ്റീന എന്നൊക്കെ തുടങ്ങിയ രാജ്യങ്ങളാണ് തൊട്ട് പുറകിൽ വരുന്നത്. ഇതിന് പ്രധാന ഉപയോഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സോഫ്റ്റ് ഡ്രിങ്കുകൾ, വിറ്റമിൻ സിൻ്റെ സോഴ്സ്, കൂടാതെ അരോമാ തെറാപ്പി എന്ന് പറഞ്ഞ പരിപാടി, അതായത് നല്ല സുഗന്ധം കൊണ്ട് മനുഷ്യർക്ക് ചികിത്സ കൊടുക്കുന്ന ആ ചികിത്സാ രീതിയിൽ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ പലതിനും സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനും ഇപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Until then, this is Sheba Rose channel. Take care, thank you, bye. Subscribe ചെയ്യാൻ മറക്കല്ലേ. ബൈ.